ഇസ്രായേൽ ഇറാൻ സംഘർഷം മൂലം ആഗോളതലത്തിൽ നിശ്ചല ഭീതി നിലനിൽക്കുന്നതും സ്വർണ്ണവിലയിലെ വലിയ വ്യത്യാസത്തിന് കാരണമായതായി വിലയിരുത്തൽ.
സ്വർണ്ണവിലയിൽ
തുടർച്ചയായി മൂന്നാം ദിവസവും വിലക്കയറ്റം.
വിവിധ ഗൾഫ് രാജ്യങ്ങളിലും
അപ്രതീക്ഷിതമായി സ്വർണ്ണവില ഉയർന്നു കയറി.
സംസ്ഥാനത്ത് ഇന്നത്തെ
സ്വർണ്ണവിലയിലും വലിയ മാറ്റം. ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
കേരളത്തിൽ ഇന്ന്
സ്വർണ്ണവിലയിൽ വർധനവ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി സ്വർണ്ണവിലയിൽ തൊള്ളായിരത്തി അറുപത് രൂപയുടെ വർധനവ്.
ഇരുപത്തിനാല്
നാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി എഴുപത് രൂപയായിരിക്കുന്നു. പവന് അമ്പത്തൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും.
വില
എന്തുമായിക്കോട്ടെ, കേരളത്തിൽ ഓൺലൈനായി സ്വർണം വാങ്ങുന്നവരും കുറവല്ല.
ഓൺലൈനായി
സ്വർണം വാങ്ങുന്നത് കൊള്ളാം, പക്ഷേ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക്. വിശ്വസനീയമായ ജ്വല്ലറി തിരഞ്ഞെടുക്കുക. വാങ്ങുന്ന സ്വർണത്തിന്റെ പ്യൂരിറ്റി ഇരുപത്തിരണ്ട് ക്യാരറ്റ് തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. ബി I S hallmark മുദ്ര ഉണ്ടെന്ന് തീർച്ചപ്പെടുത്തുക. ലഭിച്ച ആഭരണം ഇഷ്ടമായില്ലെങ്കിൽ മാറ്റിയെടുക്കാനുള്ള സൗകര്യം ലഭ്യമാണ് എന്ന് പരിശോധിക്കുക.
പ്രധാനപ്പെട്ട മറ്റൊരു
മറ്റൊരു വിഷയം അധിക വില നൽകേണ്ടി വരുമോ എന്നുള്ളതാണ്. ഓൺലൈനായി ആഭരണം വാങ്ങുമ്പോൾ വില പേശാൻ ഒക്കില്ല എന്നത് വസ്തുതയാണ്.
അതുകൊണ്ട് തന്നെ അധിക പണം
നൽകേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കഴിയാവുന്നതും നേരിട്ട് പോയി സ്വർണം വാങ്ങുന്നതാണ് നല്ലതെന്ന് ചുരുക്കം.
വരും ദിവസങ്ങളിൽ
ദിവസങ്ങളിൽ സ്വർണ്ണവില കുറയട്ടെ, സാധാരണക്കാരനും താങ്ങാവുന്ന വിലയിലേക്ക് ഇറങ്ങട്ടെ. ശുഭമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.